പ്രിയപ്പെട്ടവരെ, ഇന്ന് ഖുതുബയിൽ പറഞ്ഞത് മുഅല്ലിമീങ്ങളെ കുറിച്ചാണ്. കാരണം അവർക്ക് വേണ്ടിയാണല്ലോ ഫണ്ടുള്ളത്. അതുകൊണ്ട് ഫണ്ട് കനം കൂട്ടാൻ വേണ്ടി പറഞ്ഞു എന്ന അർത്ഥത്തിനല്ല, സാന്ദർഭികമായ ഇൽമ കേൾപ്പിക്കുക എന്ന അർത്ഥത്തിലാണ്. മുഅല്ലിമിനെ കുറിച്ച് നമ്മുടെ ഇന്നത്തെ ഒരു വിലയിരുത്തൽ ഒരു പണിയില്ലാത്ത ആളുകൾ വലിഞ്ഞ ഒരു പണിയെടുക്കുന്ന ഒരു സംഗതി എന്നുള്ള പൊതുവെ ജനങ്ങളുടെ ഒരു മെന്റാലിറ്റി എങ്ങനെയാണ്? മുഅല്ലിം എന്ന് പറഞ്ഞാൽ ഒരു പണിയില്ല, അതുകൊണ്ട് വലിഞ്ഞേറിയിട്ട് ഒരു പണി തരുള്ളൂ. ജനങ്ങളുടെ ഹൃദയത്തിൽ മുഅല്ലിമിന്റെ ഗ്രേഡ് താഴ്ന്ന് താഴ്ന്ന് അതിന്റെ അടിയിലാപ്പുള്ളത്. മറ്റുള്ളവരൊക്കെ മേലെ, മുഅല്ലിം അടിയിൽ. സത്യത്തിൽ മുഅല്ലിമാരാണ്? പ്രപഞ്ചത്തിന്റെ നെറുകയിൽ കൊടി നാട്ടിയാളാണ് മുഅല്ലിം. അള്ളാഹു ആദ്യമായി പഠിപ്പിച്ചത് വാപ്പ, ഉമ്മ, മകൻ, മകൾ എന്നതല്ല, ഗുരു ശിഷ്യബന്ധമാണ് ആദ്യം പഠിപ്പിച്ചത്. അതാ പ്രഥമമായും പ്രധാനമായും പഠിപ്പിച്ചത് അതാണ്. ആദം അലൈഹി ഇസ്ലാമിനെ സുജൂദ് ചെയ്യാൻ വേണ്ടി മലക്കളോട് പറയാൻ കാരണം എന്താണ്? മുഅല്ലിമിന്റെ നിലവാരം ലോകതലത്തിൽ ഉയർത്തി കാണിക്കണത്. സുജൂദ് ചെയ്തിട്ട് ഖുർആനാണ്, വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലിആദം, ആദമിന് സുജൂദ് ചെയ്യണമെന്നാ പറഞ്ഞു. ഫസജദൽ മലായിക, മലക്കുകളൊക്കെ സുജൂദ് ചെയ്തു. ഇല്ലാ ഇബ്ലീസ്. ഇബ്ലീസ് മലക്കുകളുടെ വർഗത്തിൽപ്പെട്ട അല്ലെങ്കിലും വ്യാപകമായി പറയുന്ന കൽപ്പനയിൽ വർഗത്തിൽപ്പെടാത്ത ആളുകൾ കൂട്ടത്തിലുണ്ടെങ്കിൽ അത് പെടും. പോലീസുകാരിങ്ങനെ പോണ കൂട്ടത്തിൽ നായ ഉണ്ടാവുമല്ലോ, ഒക്കെ ഒരേ കൂട്ടത്തിൽ നമ്മൾ പെടുത്തുക അല്ലേ? തിന്നാൻ കൊടുക്കുമ്പോ എല്ലാവർക്കും കൊടുക്കും. അൽകഹ്ഫ് സൂറത്തിൽ 7 മഹാന്മാരെ കൂട്ടത്തിൽ ഒരു നായ ഉണ്ടായിരുന്നു. അള്ളാഹു താല അതിനെ കുറിച്ച് പറഞ്ഞതിനെ വസാമിനുഹും കൽബുഹും എന്ന് ആ കൂട്ടത്തിൽ പെടുത്തിട്ടാ പറഞ്ഞത്. എന്ന പോലെ വർഗം വ്യത്യാസമാണെങ്കിലും മലക്കളോട് കൽപ്പിച്ചത് ആ സമയത്ത് ഇബ്ലീസിന് ബാധകമാണ്. എന്നാ ഇനി ഓന് ബാധകല്ലെങ്കിൽ പറയേണ്ടത് എന്താണ്? ഞാൻ സുജൂദ് ചെയ്യായിരുന്നത് എന്നോട് പറഞ്ഞിട്ടില്ല, മലക്കളോടല്ലേ എന്ന് കരുതി ചെന്ന സുജൂദ് ഞാൻ മാറിയെന്നല്ലല്ലോ അവൻ പറഞ്ഞത്. അപ്പൊ അത് അവനും ബാധകമാണെന്ന് അവനറിയാം. ഇത് അങ്ങനെ വിശദീകരിക്കാൻ കാരണം അതൊക്കെ യുക്തിവാദികൾ വല്ലാതെ വസ്വാസാക്കുന്നുണ്ട്. അതുകൊണ്ടാണ്, അതാണ് ഈ വിശദീകരിക്കാൻ കാരണം. ഇവരല്ലല്ലേ വരണ്ട, ഓനല്ലേ വരണ്ടേ? എനിക്ക് ബാധകമല്ല എന്നാ എനിക്ക് തോന്നിയത്. കാരണം ഈ മലക്കളോടല്ലേ സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, അതോ ഞാൻ സുജൂദ് ചെയ്യാത്തെന്നുള്ള ആരാ പറയേണ്ടത്? യുക്തിവാദിയാ പറയേണ്ടത്? ഇബ്ലീസല്ലേ പറയേണ്ടത്? ഇബ്ലീസാ പറഞ്ഞിട്ടില്ലല്ലോ. ഇബ്ലീസ് പറഞ്ഞ എന്താണ്? നമ്മളെ തറവാടിന്റെ മഹിമയാണ് എടുത്ത് കാണിച്ചത്. നമ്മൾ എന്ന് പറഞ്ഞാൽ നൂറുന്ന് നാറുന്ന് വന്നതാണ്, ആദം എന്ന് പറഞ്ഞാൽ മണ്ണിന്ന് വന്നതാണ്. അപ്പൊ നാറും മണ്ണും തമ്മിൽ താരതമ്യം ചെയ്താൽ നാറന്നെയാണ് മേലെ, മണ്ണ് താഴെയാണ്. ഇവനറിയോ, നാറ് എന്ന് പറഞ്ഞാൽ ഊതിയാ കെടുന്ന സാധാ, മണ്ണ് ഊതിയാ കെടുവോ? നാറിനിപ്പോ വില ഉണ്ടോ? ഭൂമിക്ക് എത്ര വില ഉണ്ടോ? അതൊന്നും പോകാനറിയില്ലല്ലോ. തീക്ക് വില ഉണ്ടോ? ഭൂമിക്ക് എത്ര വില ഉണ്ട്? അപ്പൊ ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു എന്ന നിലയിൽ ചെയ്യേണ്ടതിന് പകരം അഹന്തയോട് അഹങ്കാരത്തോട് പിൻവാങ്ങി ആകത്തുക അള്ളാഹു ബഹുമാനിച്ച മുഅല്ലിമിനെ ഇൻസൾട്ടാക്കി. അതുകൊണ്ട് തഖയ്യി, നഖയ്യി, സഫിയ്യി, സാഹിദ്, വലിയ, മുഅല്ലിം, ഉസ്താദ്, ആരിഫ്, ആബിദ് എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ആള് ആ സമയത്തിൽ റജീമും മൽഊനുമായി മാറി. എന്റെ മുഅല്ലിമിനെ അവഗണിച്ചതാ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മാത്രമല്ല, മുസ്തഫ നബി ഈ ഭൂമിയിൽ വന്നുകൊണ്ട് തന്നെ കുറിച്ച് പ്രധാനമായി വിശേഷിപ്പിച്ചതിൽ ഒന്ന്
മുഅല്ലിമാ, ഞാൻ മുഅല്ലിമായി നിയോഗിക്കപ്പെട്ട ആളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
മുഅല്ലിമിന്റെ നിലവാരത്തിന് മൂർച്ച കൂട്ടാൻ ഇനി ഒരാധാരം വേണ്ട, ഇത് മതി, ഇതിനപ്പുറമൊന്നും വേണ്ട. എല്ലാ മുഅല്ലിമീങ്ങൾക്കും കാലേ കൂട്ടി തഅലീമിന്റെ ഫീൽഡിനെ ഉയർത്തി കാണിച്ച് ഏറ്റവും വലിയ ഭാഷയുടെ ഗിഫ്റ്റ് ഏൽപ്പിച്ചുകൊണ്ടാണ്
ലോകത്തെ പരമപ്രധാനപ്പെട്ട മുഅല്ലിം വിയോഗം പ്രാപിച്ചത് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാന്റെ റസൂൽ ആലിമിനും മുഅല്ലിമിനും എത്രയാ വില കൊടുത്തത്? 70ഓളം ഖുർആനെ ചതിച്ചുകൊണ്ട് ശത്രുക്കൾ കഴുത്തറുത്ത് കൊന്നുകളഞ്ഞു. ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ ഖുർആൻ അറിയുന്ന പണ്ഡിതന്മാരെ തരണമെന്ന് പറഞ്ഞു. 70 ആളുകൾ പറഞ്ഞു. വഴിയിൽ വെച്ചിട്ട് ഇത് ചതിയിട്ട് ചോദിച്ചാണ്, വഴിയിൽ വെച്ചിട്ട് ഈ വഞ്ചകന്മാർ അവരെ വളഞ്ഞിട്ടിട്ട് ആക്രമിച്ചിട്ട് തല 70 അർത്ഥം. അള്ളാൻ റസൂലിനെ വഞ്ചിച്ചു. പഠിപ്പിക്കാൻ വേണ്ടി വിട്ടുതരണമെന്നാ പറഞ്ഞത്, പക്ഷെ ഇവരെ ഉദ്ദേശം കൊല്ലലാണ്. അങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായ വൃത്തങ്ങളിൽ 70ഓളം ആലിമീങ്ങളെ കാര്യങ്ങളെ കഴുത്തറുത്ത് കൊന്നുകളഞ്ഞു ശത്രുവിഭാഗം. അള്ളാന്റെ റസൂൽ മനം പൊട്ടി കരഞ്ഞു എന്ന് മാത്രമല്ല, 2 മാസത്തോളം നിസ്കാരശേഷം അവർക്കെതിരിൽ ഖുനൂത്ത് ഓതി മുഹമ്മദ് മുസ്തഫ. അവരെ വെറുതെ വിടാൻ പാടില്ല. എന്റെ വിഷയം അതല്ല. ഇവരെ മറവ് ചെയ്യുന്ന സമയത്ത് അള്ളാഹു റസൂൽ ചോദിക്കും, ഈ രണ്ട് ആളുകൾ മറവ് ചെയ്യുമ്പോ ഇതിൽ ആരാണ് വലിയ ആലിമ്, ഇതിലാരാ ഏറ്റവും കൂടുതൽ ഖുർആൻ അറിയാം? ഫൈദാ ഉശീറ ഇലാ അഹദീമ, ആ രണ്ടാളെ കൂട്ടത്തിൽ ഇന്ന ആൾക്കാണ് അയാളെക്കാളും വിവരം ആളുകൾ പറഞ്ഞാൽ ഉടനെ ഖദ്ദമഹു, അള്ളാന്റെ റസൂൽ ഖബറിൽ ആദ്യം വെക്കൽ ആ ആലിമിനെയാണ് എന്ന് ചരിത്രം പറയുന്നു. മയ്യത്തായാൽ പോലും ആലിമിനുള്ള വിലയാണത്. നമ്മളോ ജീവിച്ചിരിക്കുമ്പോ തന്നെ എല്ലാരും കത്തീബ് കത്തീബ് എന്നാ പറയാ, ഖത്തീബ് എന്നും കൂടി പലരും പറയില്ല, കത്തീബ്. ഇതെങ്ങനെ പറയാൻ തന്നെ അറിയില്ല, അതാണ് ഇതെങ്ങനെ ഉപയോഗിക്കാന്നറിയില്ല. മുദല്ലിസ്, മുദല്ലിസ് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഇങ്ങനെയൊക്കെ പറയാ, അതെന്താ ഉപയോഗിക്കാൻ തന്നെ അറിയില്ല. മുഅല്ലിമിന്റെ നിലവാരം ആളുകൾ കുറച്ചു. പള്ളിയിലെ മുഅദ്ദിനെ എങ്ങനെ പറയാ? മുഖ്രി. മുഖ്രി എന്താ ആക്രിക്കടയിലെ ആളാ മുഖ്രി? ഒക്കെ നിലവാരം കുറച്ചു. മുമ്പ് അങ്ങനെയല്ല, വീട്ടിലൊക്കെ നല്ല ബർക്കത്താണ്. കാരണം ആലിമിനും മുത്താലിമിനും മുഅല്ലിമിനും ബഹുമാനിച്ചിരുന്നു. ഒരു കല്യാണമൊക്കെ വരികയാണെങ്കിൽ ആദ്യം മദ്രസയിൽ സദറിന്റെ അടുത്ത് പോകും, മുഅല്ലിമീങ്ങളെടുത്ത് പോകും. അവരുടെ ഡേറ്റിനാ കല്യാണം നിശ്ചയിക്കുക. കാരണം എന്താ, അവരെ മക്കളെ പഠിപ്പിച്ചവരവരാ എന്ന് പറഞ്ഞാൽ അവരെ കടമ ഏറ്റെടുത്ത് അത് നിർവഹിച്ച ആളുകൾ അവരാണ്. അവരെയാണ് ആദ്യം ക്ഷണിക്കേണ്ടവർക്ക് അങ്ങോട്ട് പോകും, അവരോട് ഡേറ്റ് വയ്ക്കും, അവരോട് ദ്വാരിപ്പിക്കും. ആ കല്യാണത്തിൽ പിറന്ന മുഴുവൻ കുട്ടികളും സ്വാലിഹീങ്ങളായില്ലേ? ഇന്നോ എല്ലാരോടും കല്യാണം പറഞ്ഞു, ഒക്കെ കഴിഞ്ഞ്. എന്നിട്ട് കല്യാണത്തിന്റെ തലേന്ന് കാണുന്ന ഒരു ചോദ്യം, അല്ല ഉസ്താമാരോട് പറഞ്ഞോ? ആ അത് മറന്നിക്കണ്. എന്നിട്ട് കാണാൻ ഇങ്ങോട്ട് വിളിച്ച ആണ്ട് പോണ ഏതോ ഒരു അന്തം കമ്മിനെ പറഞ്ഞേക്കണ് ഉസ്താമാരോട് പറയാൻ. പേരക്കുട്ടിയോ പേരക്കുട്ടിന്റെ കുട്ടിയോ ആയിരിക്കും. ഇവനിത് എങ്ങനെ പറയാന്നും അറിയില്ല. ഇവനെ കാണാൻ ഉസ്താദ്മാര് മെനക്കെട്ട് മഖ്റജ് പഠിപ്പിക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് ഇപ്പൊ മഖ്റജ് ഉണ്ടാക്കുക, ഉസ്താദിനെ വിളിക്കുകയാണ്. ഇപ്പൊ നിങ്ങളോട് വലിയ കല്യാണത്തിന് വരാൻ പറയണേ. എന്നിട്ട് ഇത് കേട്ടിട്ടാണ് ഉസ്താദ്മാരൊക്കെ കൂടി കല്യാണത്തിന് ഈ ചേപ്പറക്ക് നിൽക്കണമെന്ന് ഞാൻ ഉസ്താദ്മാരോട് ചോദിക്കലുണ്ട്. ഉസ്താദ്മാരെ മക്കാമ കാണാം, അല്ലെ പിന്നെ ആ പണിക്ക് പോയത്. കല്യാണത്തിനൊക്കെ പോയാൽ അങ്ങനെയാണ്. ദുന്യാവിന്റെ ആളുകളെ മുഴുവനും കാണാൻ ഓഫീസ് റൂമിൽ കൊണ്ടേയിരുത്തും, ഡൈനിങ് ഹാളിൽ കൊണ്ടേയിരുത്തും, അല്ലെ ഓന്റെ പ്രത്യേക സോഫ്റ്റായ സോഫി കൊണ്ടേയിരുത്തും. ഉസ്താദ് കാണാൻ വെയിലും കൊണ്ടിട്ട് എറുമ്പിന്റെ കടി കണ്ടിട്ട് ആ പന്തലിനവിടെ അങ്ങനെ തൊലയും കാട്ടി വിരലിട്ടിട്ട് ഇതെന്തത്? ഈ കല്യാണത്തിന് എന്തെങ്കിലും ഒരു ബർക്കത്തുണ്ടാവോ? മുഅല്ലിമിനെ മുഅല്ലിമിന്റെ നിലവാരത്തിൽ കാണണം, ആ കുടുംബത്തിലേ ബർക്കത്തുണ്ടാവോ, ഒരു സംശയം വേണ്ട.
മദ്രസയെ മദ്രസിന്റെ നിലവാരത്തിൽ കാണേണ്ടതാണ്, മുഅല്ലിമിനെ അതിന്റെ ബഹുമാന മേഖലയിൽ കാണേണ്ടതാണ്. കാരണം മുഅല്ലിം ഈ ഉമ്മത്തിന്റെ മുഖമുദ്രയാണ്. നാളെ നാല് വിഭാഗം ആളുകൾ സ്വർഗത്തിലേക്ക് പോകുന്നതാണ് ഒരഭിപ്രായത്തിൽ. ഹിസാബിൽ പോലും കുടുങ്ങാതെ പോവുകയാണ്. ഒരാള് ആരാണ്? പടച്ചവന്റെ മാർഗത്തിന് വേണ്ടി, തൃപ്തിക്ക് വേണ്ടി ഹജ്ജ് ചെയ്ത് വന്ന മനുഷ്യനാണ്. മറ്റൊരാള് ആരാണ്? അള്ളാഹുവിന്റെ മാർഗത്തിലായി അഹോരാത്രം പടവെട്ടി രക്തസാക്ഷിത്വം വരിച്ചും മരിച്ച ഷഹീദാണ്. മറ്റൊരാള് ദീനിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, സൗഭാഗ്യത്തിന് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി നന്നായി ധർമ്മം ചെയ്യുന്ന ധർമ്മിഷ്ഠനാണ്. മറ്റൊരാള് അള്ളാന്റെ ഖുർആന് പഠിപ്പിച്ചിരുന്ന മുഅല്ലിമാണ്.
ഈ നാലാളും ഹിസാബിൽ പോലും കുടുങ്ങാതെ നേരെ സ്വർഗത്തിൽ കാണും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഇനിയാണ് മുഅല്ലിമിന്റെ നിലവാരം കേട്ടോളിട്ടോ. ഇങ്ങനെ പോകുമ്പോ ഈ ഹാജി ഇങ്ങനെ സ്വർഗത്തേക്ക് കാലെടുക്കുമ്പോ മലക്കുകളൊന്നിട്ട് തടയും. എടുക്കാം സ്വർഗത്തേക്ക്. എന്തേ? അള്ളാഹു തആല പോകാൻ പറഞ്ഞേ. എന്താ? ഹജ്ജാണ് മികച്ചു നിന്നത്, ഹജ്ജ് കൊണ്ട് കഴിച്ചിലായി കിട്ടിയതാണ്. അല്ല അതവിടെ കട്ടെ, ഹജ്ജ് ചെയ്താ സ്വർഗത്ത് പോകുന്ന നിന്നോട് പറഞ്ഞതാരാ? അത് മുഅല്ലിം. ആ അന്ന് അങ്ങോട്ട് മാറി, എനിക്ക് പഠിപ്പിച്ചെന്ന ആളെ ആദ്യം പോട്ടെന്നിട്ട് ഈ പോയാൽ മതി. എന്താണ് രാജാവല്ലേ, എന്താണ് ആ നിലവാരം? ഹജ്ജ് ചെയ്താലടോ സ്വർഗത്ത് പോകുന്ന നിന്നെ പഠിപ്പിച്ചത് മുഅല്ലിമല്ലേ, എനിക്ക് നാണല്ലടാ, അവൻ പോണതിന്റെ മുമ്പ് കയറാൻ മാറടാ, മുഅല്ലിം പോട്ടെ. അപ്പൊ ഇയാളിങ്ങനെ പായസം പോകും. ഇനിയിപ്പോ ഷഹീദല്ലേ പോകാനുള്ളത്? ആരാ ഷഹീദ്? അള്ളാന്റെ മാർഗത്തിലെ രക്തസാക്ഷി അയാള്. മൂപ്പര് ഓടാൻ നിൽക്കും. എവിടുക്ക സ്വർഗത്തേക്ക്? എന്തേ? ഞാൻ ഷഹീദായി വന്നല്ലേ. എടാ ഷഹീദായ സ്വർഗത്ത് പോകുന്ന ആരാ എന്നെ പഠിപ്പിച്ചത്? മുഅല്ലിം. മാരം കണ്ട് അയാൾ പോട്ടെ, ഉസ്താദിന്റെ മുമ്പ് പോകാൻ എനിക്ക് നാണല്ലേ? എന്താണ് പിന്നെ വരും ധർമ്മിഷ്ഠൻ. ആള് കയറാൻ നോക്കുമ്പോ തടഞ്ഞു വെക്കും. എന്തേ എന്താ ഇപ്പൊ സ്വതക്ക് കൊടുക്കാൻ കാരണം? അത് ഉസ്താദ് പള്ളിന്ന് പറഞ്ഞാണ്, അപ്പൊ പൈസക്കാണ് കൊടുത്തത് ഞാൻ. എന്നാലേ അയാൾ ആദ്യം പോയിക്കോട്ടെ. കാരണം നിനക്ക് സ്വതക്ക് കൊടുത്താ സ്വർഗം കിട്ടുമെന്ന് പഠിപ്പിച്ചത് മുഅല്ലിമല്ലേ. അപ്പൊ നിന്നെ പഠിപ്പിച്ചവൻ പോകുന്നതിന് മുമ്പ് പഠിച്ച നീ പോകുന്നത് ശരിയല്ല, മാറിക്കും കണ്ടു. ഇവരൊക്കെ സ്വർഗത്തിന്റെ വാതിൽ കുടുങ്ങിയിട്ട് കയറാൻ കഴിയാതെ അങ്ങനെ നിൽക്കുമ്പോഴാണ് മുഅല്ലിം ഇങ്ങനെ വരും. മുഅല്ലിം വന്നിട്ട് എന്തേ നിൽക്കും, നിങ്ങൾ പോയിട്ട് പോയാൽ മതി ഞാൻ വെച്ചിട്ട് തടഞ്ഞു നിർത്തിയാണെന്ന്. അപ്പൊ അള്ളാഹു താല അറിയും നിങ്ങൾക്ക് അധികാരമുണ്ട് എന്നും ചെയ്യാം. അപ്പൊ അതില് മുഅല്ലിം ഷഹീദിനല്ല നോക്കൽ, ഹാജിനെ നോക്കൂല, മറ്റാളുണ്ടല്ലോ. മദ്രസക്ക്, പള്ളിക്ക്, ദർസിന്, മുത്താലിമീങ്ങൾക്ക്, മുഅല്ലിമീങ്ങൾക്കൊക്കെ കണ്ടറിഞ്ഞ് നല്ലോണം കൊടുക്കണ ആളുണ്ടല്ലോ. ആളങ്ങനെ നോക്കിയിട്ട് ഒരു ചിരിയുണ്ട് പാസ്സാക്കും. പഠിച്ചോനെ ഇവൻ ആദ്യം പോയിക്കോട്ടെ, കാരണം ഇയാൾ മര്യാദക്ക് പൈസ തന്നുകൊണ്ടാണ് മദ്രസ നിലനിന്നത്, ദർസ് നിലനിന്നത്. ഇയാൾ മര്യാദക്ക് സ്വതക്ക കൊടുത്തണ്ടാണ് സ്ഥാപനങ്ങൾക്ക് നിലനിന്നത്, മുത്താലിമീങ്ങൾക്ക് അന്നം കിട്ടിയത്. ഇയാള് ഞാൻ ദർസ് നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ മദ്രസയിൽ അധ്യാപനം നടത്തുന്ന സമയത്ത് എല്ലാ സമയത്തും ഇടയ്ക്ക് വന്നിട്ട് ബുദ്ധിമുട്ടുന്ന സമയത്തൊക്കെ സഹായിച്ചിരുന്ന ആളാണ്. അതുകൊണ്ടാണ് റബ്ബെ മറ്റ് ജോലിക്കൊന്നും പോകാതെ അപ്പണിക്ക് ഞാൻ നിന്നത്, ഈ മനുഷ്യനെ എന്നെ സഹായിച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ പോണതിന് മുമ്പ് അയാൾ പോയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ മുഅല്ലിം പോകുന്നതിന്റെ മുമ്പ് മുഅല്ലിമിന്റെ സമ്മതത്തോടെയാണ് ധർമ്മിഷ്ഠൻ കടക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഇവർക്കാണ്ട് പോണെങ്കിൽ മുഅല്ലിമിന്റെ അംഗീകാരമാണ് കിട്ടണം. അപ്പൊ സ്വർഗത്തിലെ രാജാവ്
മുഅല്ലിമാണ്, അവർ ചെറിയ ആളല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദീർഘമായി പറയുന്നില്ല. ആ മുഅല്ലിമീങ്ങൾക്ക് കഷ്ടപ്പെടുന്ന സമയത്ത്, വീട് വെക്കുന്ന സമയത്ത്, രോഗമാകുന്ന സമയത്ത്, തളർന്നു പോകുന്ന സമയത്ത്, പണിയില്ലാത്ത സമയത്ത്, വീട്ടിലിരിക്കുന്ന സമയത്ത് നന്നായി സ്വതക്ക ചെയ്യുന്ന ഫണ്ടാണ് മുഅല്ലിം ക്ഷേമനിധി. മുഅല്ലിമിനുള്ള ഫണ്ടിലേക്ക് പൈസ കൊടുത്താൽ അത് ദുനിയാവിൽ എന്തിനൊക്കെയാണോ നാം ധർമ്മം ചെയ്യുന്നത് അതിനേക്കാൾ സമുന്നതമായ ധർമ്മം ഇൽമിന്റെ മേഖലക്ക് സംഭാവന സമർപ്പിക്കലാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
മക്കളൊക്കെ മദ്രസയിൽ നന്നായി പഠിപ്പിക്കണം. മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയാണ്, വഫീ ത്വലബിൽ ഇൽമി, ഇൽമിനെ തേടുന്ന വിഷയത്തിലുണ്ട് അൽ മുവാലബത്തു അലാ ദിക്രില്ലാ. ഇൽമിനെ തേടാൻ വേണ്ടി പോയിരുന്നാൽ ആ ഇരുത്തം തന്നെ ദിക്റാണ് എന്നാണ്. അപ്പൊ നിങ്ങളെ മക്കൾ മദ്രസയിൽ പോയിരുന്നാൽ ആ ഇരുത്തം മൊത്തം ദിക്റാണ്. സ്കൂളിൽ പോയിരുന്നാലോ? ഇപ്പൊ എവിടെ കൂടുതൽ പോയിരിക്കണ്? ഇപ്പൊ തന്നെ സമയം കുറക്കാനുള്ള പരിപാടിയില്ല. അടച്ച തമ്പുരാനെ, എന്നാ മര്യാദക്ക് ഉള്ള ദിവസമൊക്കെ ഒന്ന് മദ്രസ പറഞ്ഞേക്കോ, അതൊട്ട് ഇല്ലേനും. ഈ ബാപ്പി മോനെ എങ്ങനെ നാളെ സ്വർഗത്തിൽ പോവാ? സ്കൂളിൽ പോയിക്കോട്ടെ, എന്നാ ഉള്ള ദിവസങ്ങൾ മര്യാദക്കൊന്ന് മദ്രസ പറഞ്ഞേക്കോ. മദ്രസ വെക്കേഷൻ സമയത്തല്ലേ വിരുന്ന് പോണേ, ഞായറാഴ്ച നോക്കിയിട്ടല്ലേ അമ്മായിമാന്റെ കുടിയിരിക്കല്ലേ പോണത്.
സ്കൂളില്ലാത്ത ദിവസം. അപ്പൊ തലയിൽ മൊത്തം സ്കൂൾ.
സ്കൂളില്ലാത്ത ദിവസം തലയിൽ മൊത്തം ആരെങ്കിലും ഒരാൾ ഇന്ന് വരെ മദ്രസ ഇല്ലാത്ത വെള്ളിയാഴ്ച വിരുന്ന് വയ്ക്കണോ?
ആരെങ്കിലും ഒരാൾ ഇന്ന് വരെ മദ്രസ ഇല്ലാത്ത വെള്ളിയാഴ്ച വിരുന്ന് വയ്ക്കണോ? എന്താ മദ്രസ തലയിലില്ല, തലയിലുള്ളത് സ്കൂളാണ്.
എന്താ? മദ്രസ തലയിലുള്ളത് സ്കൂളാണ്,
ആ തലയിലുള്ളത് സ്കൂളാ. ഞാൻ അപ്പോഴും ഓർക്കുക, ഒരു സ്ഥലത്ത് മുഅല്ലിം ഡേക്ക് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക.
തലയിലുള്ളത് സ്കൂൾ. ഓർക്കുക, ഒരു സ്ഥലത്ത് മാലിന്യം പ്രസംഗിച്ചുകൊണ്ടിരിക്കുക.
പോയപ്പോ അവിടുത്തെ സ്റ്റാഫ് സെക്രട്ടറി എന്നോട് പറഞ്ഞു, ഇവിടെ മദ്രസയിൽ കുറച്ച് ലേറ്റായ ഒരു കുട്ടി ഇങ്ങനെ ഒരു നല്ല മിടുക്കനാണ്.
പോയപ്പോ അവിടുത്തെ സ്റ്റാഫ് സെക്രട്ടറി എന്നോട് പറഞ്ഞു, ഇവിടെ മദ്രസയിൽ കുറച്ച് ലേറ്റായ ഒരു കുട്ടി ഇങ്ങനെ ഒരു നല്ല മിടുക്കനാണ്.
അപ്പോൾ അവന്റെ വാപ്പയാണെങ്കിലോ പള്ളിയിലൊക്കെ നിസ്കരിക്കാൻ എപ്പോഴും ഉണ്ടാകുന്ന ആളാണ്.
അപ്പൊ അവന്റെ വാപ്പയാണെങ്കിലോ പള്ളിയിലൊക്കെ നിസ്കരിക്കാൻ എപ്പോഴും ഉണ്ടാകുന്ന ആളാണ്.
അപ്പൊ ഇവനിങ്ങനെ ലേറ്റായി വരുന്നോണ്ട് ഞാൻ ഒരിക്കൽ അവനോട് പറഞ്ഞു, നാളെ ഇങ്ങനെ വൈകി വരികയാണെങ്കിൽ ബാപ്പാനേറ്റ് വന്നാൽ സ്കൂൾ മദ്രസ കയറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഇവനിങ്ങനെ ലേറ്റായി വരുന്നോണ്ട് ഞാൻ ഒരിക്കൽ അവനോട് പറഞ്ഞു, നാളെ ഇങ്ങനെ വൈകി വരികയാണെങ്കിൽ ബാപ്പാനേറ്റ് വന്നാൽ സ്കൂൾ മദ്രസ കയറ്റുള്ളൂ എന്ന് പറഞ്ഞു.
പിറ്റേന്ന് ഓൻ ബാപ്പാനേറ്റ് വന്നു.
പിറ്റേന്ന് ബാപ്പാനേറ്റ് വന്നു.
അപ്പൊ ഇയാള് ബാപ്പാന്റെ മോന്റെ അടിയിൽ ഇങ്ങനെ നിന്നു.
അപ്പൊ ഇയാള് ബാപ്പാന്റെ മോന്റെ അടിയിൽ ഇങ്ങനെ നിന്നു എന്ന് പറഞ്ഞാൽ ബാപ്പ എന്റെ വർത്താനം കേട്ടിട്ട് അടിക്കുകയാണെങ്കിൽ തടുക്കാൻ.
എന്ന് പറഞ്ഞാൽ ബാപ്പ എന്റെ വർത്താനം കേട്ടിട്ട് അടിക്കുകയാണെങ്കിൽ തടുക്കാൻ. എന്നിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല നിങ്ങളെ വിളിച്ചത്, ഇവന് നല്ല പഠിക്കുന്ന ആൾ തന്നെയാണ്, പക്ഷെ എല്ലാ ദിവസവും കുറച്ച് വൈകിട്ടാണ് വരുന്നത്, അത് നിങ്ങളോട് പറയാൻ വേണ്ടി വിളിച്ചാണെന്ന്.
കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ വിളിച്ചത്, പഠിക്കുന്ന ആൾ തന്നെയാണ്, പക്ഷെ എല്ലാ ദിവസവും കുറച്ച് വൈകിട്ടാണ് വരുന്നത്, നിങ്ങളോട് പറയാൻ വേണ്ടി വിളിച്ചത്.
എന്നിട്ട് ഇയാൾ അടിക്കണമെങ്കിൽ തടുക്കാൻ വേണ്ടിയുള്ള ആൾക്കാ നിൽക്കണേ.
എന്നിട്ട് ഇയാൾ അടിക്കുകയാണെങ്കിൽ തടുക്കാൻ വേണ്ടിയുള്ള ആൾക്കാർ നിൽക്കുന്നത്.
വാപ്പ തടുക്കണമൊന്നുമില്ല, വാപ്പ കൂളായിട്ട് പറഞ്ഞാൽ അതിന് ആ കുരിപ്പിനോട് മദ്രസ നിർത്താൻ ഞാൻ പറഞ്ഞിട്ട് 6 മാസമായിക്കണല്ലോ എന്നാൽ. മോനെ വിളിച്ചത് തന്നെ കുരിപ്പ് എന്നാ. ഇനിയിപ്പോ നന്നാവോ? അപ്പത് മദ്രസക്കാരനെ വാപ്പാനെ നിർബന്ധമല്ല, ഇവൻക്ക് റബിയോലിൽ പാട്ട് പാടാനാ, ഇവനിക്ക് ദഫിൽ മുട്ടാനും പാട്ട് പാടണം പറ്റണമെങ്കിൽ മദ്രസ കയറണം. അതിനാണ് ഇപ്പൊ ഈ കുരിപ്പിനെ വാപ്പാന്റെ ഭാഷയിൽ കുരിപ്പിനെ പറഞ്ഞേക്കുന്നത്. ഈ കുടുംബമൊക്കെ എങ്ങനെ സ്വർഗത്ത് പോവുക? ഇന്നത്തെ ഒരവസ്ഥ എന്താണ്? കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് എൻ്റെ റൂമിൽ ഒരു ഉസ്താദ് വന്ന കൂട്ടത്തിൽ വന്നിട്ട് അയാൾ പറയാണ്, പെണ്ണിനൊക്കെ പോയി കണ്ട് പെണ്ണിനെ പറ്റി കല്യാണം തീരുമാനിച്ചു. ഈ തീരുമാനിച്ച് മുറുകിലുണ്ടാവില്ല 2 ദിവസം മുമ്പൊക്കെ ഒരു അനധികൃതമായ ഫോൺ വിളി അല്ലേ? വേഗം തലാട്ടുണ്ട് എല്ലാവരും. അള്ളാഹു ഹലോ, നിങ്ങളെന്തിനാ പോയി തലാട്ടണേ? നമ്മളെ അല്ലേ, നമ്മളൊന്നും കല്യാണം വെക്കുമ്പോ മൊബൈലിൽ സാർവത്രികമായിട്ടില്ലല്ലോ, നിങ്ങൾ എന്റെ മുമ്പായിരിക്കും എന്നാലും. പക്ഷെ ഇപ്പത്തെ കുട്ടികൾക്ക് അങ്ങനെ പരിപാടി ഉണ്ട്. അതിന് മസലല്ലേ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയണല്ലോ ഇപ്പൊ. പക്ഷെ ഇയാൾ അങ്ങനെ ഒന്നും ഇങ്ങനെ നല്ല രീതിയിൽ ഇപ്പൊ ഏതായാലും നാളെ മറ്റന്നാളെ കിട്ടണ മുതലല്ലേ എന്നുള്ളൊന്നാണ്ട് വിളിച്ചിട്ട് ഇപ്പൊ എടുക്കേണ്ട വസ്ത്രങ്ങളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യാണ്. പർദ്ദ. അപ്പൊ ഇവള് പറഞ്ഞു, എനിക്ക് പർദ്ദയും മൊക്കനൊന്നും വേണ്ട, കാരണം എനിക്ക് അള്ളാഹിൽ വിശ്വാസമില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു മുഅല്ലിം എന്നോടൊന്ന് പറഞ്ഞതാണ്, ഒരു മുഅല്ലിം ഒരു പെണ്ണിനെ തേടിയിട്ട് സെലക്ട് ചെയ്താൽ ആ കുടുംബം നല്ല കുടുംബമാവില്ല, ആ പെണ്ണിന്റെ കുടുംബം. ആ ആചാര്യ മോള് ഈ കെട്ടാൻ പോണ പുതിയാപ്പിളിനോട് പറയാണ്, എനിക്ക് മൊക്കനും പർദ്ദ നിങ്ങൾ തരണ്ട, കാരണം ദിപ്പാനോട് പറയണ്ട, എനിക്ക് അള്ളുണ്ട് എന്നുള്ള വിശ്വാസമില്ല. അപ്പൊ മുർത്തദ്ദായ പെണ്ണിനാണ്, മുർത്തദ്ദത്തിനാണ് ഇപ്പൊ ഈ കെട്ടാൻ പോണത്. അയാളിത് പറയുമ്പോ മുഖമൊക്കെ അങ്ങോട്ട് മാറിക്കണ അയാൾ. കാരണം ഈ മുഖം മാറുന്നതിൽ രണ്ടർത്ഥമുണ്ട്. അയാൾക്ക് നഷ്ടപ്പെട്ടു എന്നതല്ല, ഏത് പെൺകുട്ടിനെ വിശ്വസിക്കാന്നോ ആ മുഖഭാവത്തുനിന്ന് വായിച്ചെടുക്കേണ്ടത്. അപ്പൊ കല്യാണം കുറച്ചങ്ങോട്ട് നീണ്ടാലും ടെൻഷൻ ആവണ്ട. ഇപ്പൊ അടുത്ത് എന്റെ കൂടെ നടക്കുന്ന ഒരു കുട്ടീനെ കല്യാണം പെട്ടെന്ന് ശരിയാണില്ല. ഞാൻ പറഞ്ഞു, ഇവിടെ എനിക്ക് നല്ലൊരു പെണ്ണിനെ കിട്ടാനാണ് ലേറ്റാണ് ഇക്കാലം. എനിക്കറിയില്ലേ, ഏതെങ്കിലും വിശ്വസിക്കാൻ പറ്റാത്ത കുടുംബം കൊളാക്കണ ഒന്ന് കയറി വന്നിട്ട് അവസാനം എല്ലാം കൂടി തകർന്ന എന്തിനീ സ്പീഡില്? അൽഹംദുലില്ലാ, അവന് നല്ലൊരു പെൺകുട്ടിനെ ഇപ്പൊ കിട്ടി, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. നല്ല പെൺകുട്ടി എന്ന് പറഞ്ഞാൽ എ ക്ലാസ് മുന്തിയ സാധനം, കിടുക്കാച്ചി സാധനം. കാണാൻ ഭംഗിയിലല്ലോ നിങ്ങൾ അങ്ങോട്ട് വേണ്ട. നിങ്ങൾ കിടുക്കാച്ചി എന്ന് പറയുമ്പോൾ ഞാൻ മേനി ഇങ്ങനെ കുലുക്കും കൂടി ചെയ്ത് നിങ്ങൾ വേറെ മേനെ കൊടുക്കാം. ഞാൻ കൊടുത്തത് ആ മേനല്ല. ഇബാദത്തും ചിട്ടി നല്ല കുടുംബം കുഴപ്പമൊന്നും ഉണ്ടാക്കാത്ത പെൺകുട്ടി എന്നർത്ഥം. ഈ സാസിലുണ്ട് കല്യാണത്തിന് അന്വേഷിക്കുന്ന കുട്ടികൾ. അള്ളാഹു തആല ഖൈറായ സ്വാലിഹത്തായ മക്കളെ കൊടുക്കട്ടെ.
കൊടുക്കട്ടെ.
വൈകാതെ അള്ളാഹു തആല അതിന്റെ ദാമ്പത്യ വാതിൽ തുറന്നു കൊടുക്കട്ടെ.
വൈകാതെ അല്ലാഹു തആല അതിന്റെ ദാമ്പത്യ വാതിൽ തുറന്നു കൊടുക്കട്ടെ.
കല്യാണം നടക്കുന്ന ആളുണ്ട്, പുതിയാപ്പിളായിട്ട് ചിരിച്ചിങ്ങനെ ഇരിക്കുന്ന ആളുകളുണ്ട്.
കല്യാണം നടക്കുന്ന ആളുണ്ട്, പുതിയാപ്പിളായിട്ട് അല്ലാഹു ക്ഷേമമാക്കി കൊടുക്കട്ടെ, സന്തോഷമായി കൊടുക്കട്ടെ.
അള്ളാഹു തആല അത് കേമമാക്കി കൊടുക്കട്ടെ, സന്തോഷമായി കൊടുക്കട്ടെ. എല്ലാ നിലയിലും അള്ളാഹു മനസ്സമാധാനത്തിന്റെ ഒരു കോട്ടയാക്കി കൊടുക്കട്ടെ.
എല്ലാ നിലയിലും അല്ലാഹു മനസ്സമാധാനത്തിന്റെ ഒരു കോട്ടയാക്കി കൊടുക്കട്ടെ.
ദാമ്പത്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസങ്ങളൊന്നുമില്ലാത്ത സമാധാനമുള്ള ജീവിതമാക്കി കൊടുക്കട്ടെ.
ദാമ്പത്യം ഭയങ്കര പ്രയാസങ്ങളൊന്നുമില്ലാത്ത സമാധാനമുള്ള ജീവിതമാക്കി കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞും കേട്ടൊക്കെ കബൂലാക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞും കേട്ടൊക്കെ കബൂലാക്കട്ടെ.
അതുകൊണ്ട് മുഅല്ലിമീങ്ങളുടെ ക്ഷേമനിധിയിലേക്ക് നന്നായി സംഭാവന ചെയ്യുക ആരും മറക്കരുത്.
അതുകൊണ്ട് മുഅല്ലിമീങ്ങളുടെ നന്നായി സംഭാവന ചെയ്യാൻ ആരും മറക്കരുത്.
പോകുമ്പോൾ അവിടെ ഇരിക്കുന്നുണ്ടാവും.
പോകുമ്പോൾ ഇരിക്കുന്നുണ്ടാവും.
നിങ്ങൾക്ക് പറ്റുന്നൊരു സംഭാവന നല്ല നീയത്തിൽ കൊടുത്തുകൊണ്ട് പോകണം.
നിങ്ങൾക്ക് പറ്റുന്ന സംഭാവന നല്ല രീതിയിൽ കൊടുത്തുകൊണ്ട് പോകണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതും കേട്ടതൊക്കെ കബൂലാക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കേട്ടോ.
എന്തെങ്കിലും ദ്വാരക്കാണ്ടായിരുന്നോ? പിന്നെ നേരത്തെ പറഞ്ഞ ആ കുട്ടിയുണ്ടല്ലോ, അന്ന ഫാത്തിമ, ആ കുട്ടീൻ്റെ പേരിൽ വാപ്പ അതുപോലെ കൂട്ടുകാരൊക്കെ കൂടി കൂടിയിട്ടല്ലേ, കൂട്ടുകാരൊക്കെ കൂടി കൂടിയിട്ട് എല്ലാവർക്കും പായസം അവിടെ വെച്ചിട്ടുണ്ട്. കുടിച്ചിട്ട് നിങ്ങൾ പോവുള്ളൂ എന്ന് എനിക്കറിയാം. എന്നാലും ഉണർത്തിയുണ്ടാവില്ല ഒരു കൂലി, അതിന് വേണ്ടിയിട്ട് എല്ലാവരും കുടിച്ച് പോകണമെന്ന് ഞാൻ പറയാം. ഷുഗറുള്ള ആൾക്കാർ അര ഗ്ലാസ് കുടിച്ചാൽ മതി, എല്ലാം കൂടി മോന്തി കണ്ട് അവിടെ പോയി കെടുക്കാൻ നിൽക്കണ്ട. ഏതായാലും ആ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് അള്ളാഹു ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. എന്തായാലും ഉമ്മാൻ്റെ മടിയിൽ ഇളം തന്നലായി പാട്ടുപാടി ബാപ്പാൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ കിടക്കണ പ്രായത്ത് ബാപ്പാൻ്റെ കൈയോട്ട് മയ്യത്തായിട്ട് ഖബർക്ക് ഇറക്കി വെക്കുക എന്ന് പറഞ്ഞാൽ മനസ്സ് പൊട്ടുന്ന രംഗമാണ്. പക്ഷെ ഒരു സമാധാനമുണ്ട്. ആ കുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് കുഞ്ഞുമോളായി പിച്ച വെച്ച് മെല്ലെ മെല്ലെ സംസാരിച്ച് ആളുകളുടെ ഇടയിൽ അങ്ങനെ ഉണ്ടല്ലോ, കാണാൻ കഴിയാതിരുന്നാൽ മനസ്സ് മുറുകുന്ന, മനസ്സ് പിരിയുന്ന, മനസ്സ് ഇളകുന്ന, മനസ്സ് ചാഞ്ചാടുന്ന, മനസ്സിൽ വേർപാടിന്റെ നൊമ്പരം അസഹ്യമായി അനുഭവപ്പെടുന്ന പ്രായമാണ്. ആ പ്രായത്തിൽ പോയ കുട്ടികൾ നേരെ സ്വർഗത്തിലാണ്. മാത്രമല്ല, ഇളം തന്നൽ പ്രായത്തിൽ പൊളിഞ്ഞു പോയ കുട്ടികളില്ലേ, നഷ്ടപ്പെട്ട മക്കളില്ലേ, അവരോട് നാളെ പടച്ചവന് സ്വർഗത്തിലേക്ക് പോകാൻ പറഞ്ഞാൽ സ്വർഗത്തിന്റെ വട്ടക്കണ്ണെ പിടിച്ചുകൊണ്ട് ഈ പൊന്നുമക്കൾ കൂട്ടക്കരച്ചിൽ നടത്തുന്നതാണ്. അള്ളാഹുവിനെ കൃത്യമായി വ്യക്തമായി അറിയാമെങ്കിലും അള്ളാന്റെ ഭരണ സ്വഭാവം അനുസരിച്ച് മലക്കുകളോട് പടച്ചവനും ചോദിക്കുന്നതാണ്, ആ പൊന്നുമോള് എന്താണ് സ്വർഗത്തിൽ കയറാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ പൊന്നുമോൻ എന്താണ് സ്വർഗത്തിൽ കയറാതെ പൊട്ടിക്കരയുന്നത്? മലക്കുകൾ ചോദിക്കുമ്പോൾ ഈ മോളാണെങ്കിലും മോനാണെങ്കിലും പറയുന്നതാണ്, അല്ലാ അല്ലാ, എന്നെ പാല് തന്ന് വളർത്തിയിട്ടുള്ള ഒരു ഉമ്മ എനിക്കുണ്ട്, എന്നെ കൈപ്പിടിച്ചു കൊണ്ടുപോയിട്ടുള്ള ഒരു ഉപ്പ എനിക്കുണ്ട്. ആ ബാപ്പയും ഉമ്മയും എന്റെ കൂടെ സ്വർഗത്തിലേക്ക് വരാതെ ഞാൻ കടക്കില്ല അല്ലാ.
ഞാൻ സ്വർഗത്തിൽ പോവണമെങ്കിൽ എന്റെ വാപ്പച്ചി എന്റെ കൂടെയുണ്ടാകണം, എന്റെ ഉമ്മയും എന്റെ കൂടെയുണ്ടാകണം. ഈ കുട്ടികൾ സ്വർഗത്തിന്റെ വട്ടക്കണ്ണി പിടിച്ചുകൊണ്ട് പൊട്ടി പൊട്ടി കരയുന്ന സമയത്ത് പടച്ചവൻ മലക്കുകളോട് പറയുകയാണ്, ആ കുഞ്ഞുമക്കളുടെ കൂടെ വാപ്പയും ഉമ്മയും കടത്തി വിട്ടിക്കോ മലക്കുകളെ. അങ്ങനെ കുഞ്ഞുങ്ങൾ സ്വർഗത്തിൽ പോയാൽ അവരുടെ മാതാപിതാക്കളോട് ഒന്നിച്ചാണ് പോവുക എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ആ കൂട്ടത്തിൽ അള്ളാഹു ആ പാപ്പനെയും ഉമ്മയെയും അതുപോലെ ചെറുപ്പകാലത്ത് കുട്ടികൾ മരിച്ചുപോയ മാതാപിതാക്കളൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നമ്മളെല്ലാവരെയും
അള്ളാഹു സ്വർഗത്തിലാക്കി തരട്ടെ.
ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പെടുന്നനെ മരണം, പെടുന്നനെ മരണം. ബാപ്പക്കും ഉമ്മക്കും സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈടെ അടുത്തൊരാൾ ഗൾഫിൽ നിന്ന് വരികയാണ്, പറയാതെ വരിക. അതല്ല ഇപ്പോഴത്തെ ഒരു പുതിയ രീതി, പറയാതെ വരിക. അങ്ങനെ നാളെ പോകണം, ആരോടും അറിയിച്ചില്ല. പെട്ടിയും സാധനങ്ങളൊക്കെ കെട്ടി റൂമിൽ വെച്ചു. ആ പെട്ടിന്റെ ഇടയിൽ കിടന്നിട്ട് മരിച്ചു. ഇന്നലെ എന്നോടൊരാൾ പറഞ്ഞതാണ്, പരിപാടിക്ക് പോയപ്പോ അവിടുന്ന് ഒരാൾ പറഞ്ഞതാണ്, സർപ്രൈസ് ആയിട്ട് വരാൻ നിൽക്കുകയാണ്, ആരെയും അറിയിക്കാതെ. അങ്ങനെ ഉണ്ടല്ലോ ഒരു സമ്മാനം കൊടുക്കൽ. അങ്ങനെ പെട്ടി സാധനങ്ങളൊക്കെ റെഡിയാക്കുക. അപ്പൊ ആ കെടുത്തത്തിന്റെ മനസ്സെന്തായിരിക്കും? ആ കെടുക്കണമത്തെ മനസ്സിലെ മിന്നിമറയുന്ന ചിന്തകൾ എന്തായിരിക്കും അല്ലേ? നാളെ പോകണം, മനൊന്ന് ചിരിപ്പിക്കണം, പാപ്പാനൊന്ന് പഠിപ്പിക്കണം, ഭാര്യനെ ഞെട്ടിക്കണം, പെങ്ങളൊന്ന് ചിരിക്കണം. അങ്ങനെയാണ് മരിച്ചത്. ഈ പുത്തനത്താണിയില് ഒരു കുട്ടി അഫ്സല് ബഹ്റൈന്ന് വരുമ്പോ വിളിച്ചു, ഫ്ലൈറ്റ് കയറുമ്പോ വിളിച്ചു. ആ കുട്ടിനെ കൊണ്ടുവരാൻ വേണ്ടി വീട്ടിൽ നിന്നൊരു വണ്ടി പുറപ്പെട്ടു. പക്ഷേ എയർപോർട്ടിലെത്തിയപ്പോഴേക്ക് ആള് മയ്യത്തായി, കാരണം ഫ്ലൈറ്റിൽ നിന്ന് മരിച്ചു. ഈ പുത്തനത്താണി. അള്ളാഹു നമ്മളെ പെടുന്നതിനുള്ള
മരണങ്ങളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
പറഞ്ഞും കേട്ടോ അള്ളാഹു കബൂലാ. സമയം ഒരുപാടായിട്ടുണ്ട്, എനിക്കറിയാം. അവൻ ദുആ നിർത്തി. ഒരു 3 ദുആ.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا ولمن دفنوا حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين.